എല്ലാം പൊട്ടി ചേതറിപ്പോയി, എല്ലാ തടസ്സങ്ങളും ചേതറി. ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ, വേറെ ഒന്നും ആര് പറയുന്നത് കേൾക്കണ്ട. ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ ഓർഡറിൽ പോവുക. ഇവിടെയാണ് ഈ മെഷീൻ്റെ മെയിൻ ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ എഞ്ചിൻ മേഴ്സിഡസ് ബെൻസിൻ്റെതാണ്. ഇതിന് 5 കോടിയിലധികം രൂപ വിലയുണ്ടെന്നാണ് അവർ പറയുന്നത്.
നമസ്കാരം, ഞാൻ ഐശ്വര്യ ഉണ്ണി. മുഹമ്മദ് റിയാസ് തോറ്റയെടുത്ത് ഹീറോയായിരിക്കുകയാണ് ഇപ്പോൾ KB Ganesh Kumar MLA. കേരളത്തിലെ റോഡുകളുടെ സ്ഥിതി ദിനം പ്രതി പരിതാപകരമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റോഡ് നിർമ്മാണത്തിന് മേൽനോട്ടം നൽകി ഹീറോയായിരിക്കുകയാണ് പത്തനാപുരം MLA KV Ganesh Kumar. Full depth reclamation എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ആദ്യത്തെ റോഡ് നിർമ്മാണത്തിനാണ് പത്തനാപുരത്ത് ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കുന്നത് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണെങ്കിലും ഇവിടെ ഹീറോ ആയിരിക്കുന്നത് എല്ലാ അർത്ഥത്തിലും ഗണേഷ് കുമാറാണ്. പത്തനാപുരം മണ്ഡലത്തിലെ ഏനാത്ത് പള്ളിമുക്ക് റോഡാണ് FDR എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കേരളത്തിൽ ആദ്യമായി റോഡ് നിർമ്മിക്കുന്നത്. ഇന്നലെ രാവിലെ ഗണേഷ് കുമാറിന്റെ സാന്നിധ്യത്തിൽ പൂജയോടെ കൂടിയായിരുന്നു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. പത്തനാപുരം മണ്ഡലത്തിലെ 3 റോഡുകളാണ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുനർനിർമ്മിക്കുന്നത്. കൂടുതൽ മഴ ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ച ശേഷമാണ് ഈ സാങ്കേതിക വിദ്യ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. FDR സാങ്കേതിക വിദ്യയിലൂടെ നിലവിലുള്ള റോഡ് യന്ത്രസഹായത്തോടെ ഇളക്കിയെടുക്കും. ഇളക്കിയെടുക്കുന്ന റോഡുകൾ പൊടിച്ച് തരികളാക്കി സിമന്റും ചുണ്ണാമ്പുകല്ലും കാൽസ്യം ക്ലോറൈഡും അടക്കമുള്ള രാസപദാർത്ഥങ്ങളും ചേർത്ത് മിശ്രിതമാക്കും. ഇതിനൊപ്പം മെറ്റലും ഉപയോഗിച്ച് 4 അടുക്കായിട്ടായിരിക്കും പുതിയവ നിർമ്മിക്കുക. റോഡ് നിർമ്മാണം വഴിയുണ്ടാകുന്ന മാലിന്യം കുറയ്ക്കാനും ദീർഘകാലാടിസ്ഥാനത്തിൽ ചിലവ് കുറയ്ക്കാനും FDR സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും. പത്തനാപുരം മണ്ഡലത്തിലെ കിഫ്ബി പദ്ധതികളായ ഏനാത്ത് പത്തനാപുരം, പള്ളിമുക്ക് കമുകംചേരി മുക്കടവ്, പള്ളിമുക്ക് പുന്നല അലിമുക്ക്, പാറശാല മണ്ഡലത്തിലെ ചൂണ്ടിക്കൽ ശൂരവാണിക്കാവ് റോഡുകൾ എന്നീ പദ്ധതികളാണ് നിർമ്മാണത്തിലിരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് FDR സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് റോഡ് നിർമ്മിക്കുന്നത്. ഇതിനുള്ള യന്ത്രങ്ങൾ ഛത്തീസ്ഗഡിൽ നിന്നാണ് എത്തിച്ചത്. 110.03 കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ ടെൻഡർ പൂർത്തിയാക്കിയത്. Pasuvannara Aruvikkara Keezharoor ring road, Nedumangad Aruvikkara road, Pottankavu Nellikode Cheenivala Thoongampara road, Amaravila Kuttappu Sooravanikkavu road, Killi EMS academy road എന്നിവയുടെ ടെൻഡർ നടപടികളും പൂർത്തിയായി വരികയാണ്. 67.94 കോടി രൂപയാണ് ചെലവ്.
ഇവിടെ റോഡ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് മെഷീൻ. വെള്ളം കൂടെ മിക്സ് ചെയ്ത് റോഡ് ഈ കനത്തായിട്ട് കുഴിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ മെറ്റീരിയലും ഇവിടെ ഉണ്ട്.
ഇതിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇതിലുണ്ട്. ടാറ് എല്ലാം മിക്സ് ചെയ്തിരിക്കുകയാണ് വെള്ളം ഒഴിച്ച്. അതേ വാട്ടർ അതോറിറ്റിയിലേ ഒരു പ്ലംബറെ ഏർപ്പാട് ചെയ്ത് കൂടെ നിർത്തുക, അവർ പൈസ കൊടുത്തോളും. നിങ്ങൾ കൂടെ നിന്നാൽ മതി. എന്തെങ്കിലും പൊട്ടി അപ്പം തന്നെ റെക്ടിഫൈ ചെയ്യണം കേട്ടോ. ഓവർസിയർ എന്തായാലും ഉണ്ടാവണം, ഒരു കാരണവശാലും ഉണ്ടാവാതിരിക്കരുത്. കാരണം ഉത്തരവാദിത്തോടെ ചെയ്യേണ്ടതാണ്. ഇവിടെ റോഡ് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് മെഷീൻ. വെള്ളം കൂടെ മിക്സ് ചെയ്ത് റോഡ് ഈ കനത്തായിട്ട് കുഴിച്ചെടുത്തിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ മെറ്റീരിയലും ഇവിടെ ഉണ്ട്. ഇതിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം ഇതിലുണ്ട്. ടാറ് എല്ലാം മിക്സ് ചെയ്തിരിക്കുകയാണ് വെള്ളം ഒഴിച്ച്, എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെയാണ് വെട്ടിയെടുത്തേക്കുന്നത്. ഇതുപോലെ അടുത്ത റൗണ്ട് വരുമ്പോൾ ഇവിടെ നിന്നും വെട്ടും. വെട്ടിയിട്ട് റോഡ് ഇത് റെഡിയാക്കും. എന്നിട്ട് വേറെ മെഷീൻ വെച്ചിട്ടാണ് സിമെൻറ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് തന്നെ ലേ ചെയ്യും.
500 മേശിരിമാര് 15 തൂമ്പായും.
ഇത്രയും പൊട്ടിക്കണമെങ്കിലേ
Sir, this is between 20, 25 to 28 centimeter.
ഇത് 28 centimetre, 28 ഒരടിയോളം വരും.
Between 25 to 28.
30 സെൻറ്റിമീറ്ററാണ് ഒരടി. 22 സെൻറ്റിമീറ്റർ ഉണ്ട് താഴെ. ഇവിടെ ഒരു 50 മീറ്റർ ദൂരം നമ്മൾ ഈ പോസ്റ്റ് ഓഫീസ് മുതൽ കവലയിലെ അമ്പലത്തിൻ്റെ ഗേറ്റ് വരെയുള്ള പോർഷൻ നമ്മൾ നാളെ ഉദ്ഘാടനം കഴിഞ്ഞാൽ നാളെ ഉച്ചയ്ക്ക് 12 മണി കഴിയുമ്പോൾ 12 മണി വരെ രാഹുകാലമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മെഷീൻ ഉപയോഗിച്ച് ഇവർ കൊണ്ടുവന്നിരിക്കുന്ന ഈ മെഷീൻ എന്ന് പറയുന്നതാണ് FDR technology ഉപയോഗിക്കുന്ന ജർമ്മൻ മേക്ക് മെഷീനാണ്. ഈ മെഷീൻ്റെ വില തന്നെ 5 കോടിക്ക് മേളിലാണ്. അപ്പോൾ ആ മെഷീൻ വെച്ചുകൊണ്ട് റോൾ ചെയ്ത് നാളെ ഫുൾ ഫ്ലെഡ്ജായിട്ട് ഇത് പണിയുന്ന കാണിക്കും. ഇന്നിപ്പോൾ ഈ റോഡ് അവർ ഇളക്കും. ഹിറ്റാച്ചിയും JCB ഉപയോഗിച്ച് ഇളക്കിയതിന് ശേഷം അതിനെ ക്ലിയർ ചെയ്ത് അതിൻ്റെ ബെഡ് താഴത്തെ പോർഷൻ റെഡിയാക്കി വയ്ക്കും. റെഡിയാക്കി വെച്ചാൽ നാളെ ഇതിൻ്റെ ഒരു ട്രയൽ കാണിക്കും. 72 മണിക്കൂർ നമ്മൾ ഈ പോർഷൻ അടച്ചിടും. അടച്ചിടുമ്പോൾ അവിടെ ചവിട്ടാൻ പോലും പാടില്ല, സൈക്കിൾ ചവിട്ടാൻ പോലും പാടില്ല. പിന്നെ അവർ റോൾ ചെയ്ത് ഫിക്സ് ചെയ്യും. ഇത് 28 സെൻറ്റിമീറ്ററിലാണ് അവർ ചെയ്യുന്നത്, 28 സെൻറ്റിമീറ്ററാണ്. അത് കംപ്രസ്ഡ് ആവും, 25ലേക്ക് വരും ഇതിൻ്റെ തിക്നെസ്. പിന്നെ അതിൻ്റെ പുറത്താണ് ടാറിങ് വരുന്നത്. ടാറിങ് പിന്നെ വരുള്ളൂ, ഇപ്പോൾ വരത്തില്ല. ഒരു മാസത്തിനുള്ളിൽ ടാർ ചെയ്യണം, 30 ഡേയ്സിനുള്ളിൽ ടാർ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. ഇവിടെയാണ് ഈ മെഷീൻ്റെ മെയിൻ ഫംഗ്ഷൻ ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ എൻജിൻ മേഴ്സിഡസ് ബെൻസിൻ്റെതാണ്. ഇതിന് 5 കോടിയിലധികം രൂപ വിലയുണ്ടെന്നാണ് അവർ പറയുന്നത്. ആ മെഷീൻ്റെ ഫ്രണ്ടിലൊരു ടാങ്കർ പോകുന്നുണ്ട്, വാട്ടർ ടാങ്കർ, വെള്ളത്തിൻ്റെ ഒരു ടാങ്കർ. ആ ടാങ്കറിൽ നിന്ന് ഒരു പൈപ്പ് വെച്ച് ഈ മെഷീനിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ മിക്സ് വേണമെന്നുള്ള കാര്യം ഇതിൻ്റെ ക്യാബിനകത്ത് കമ്പ്യൂട്ടറുണ്ട്. ആ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നമുക്ക് കാണാം ഇത് 4 സെൻറ്റിമീറ്റർ ഉയർന്ന് നിൽക്കുകയാണ്. ഈ സാധനം, ഈ ഗ്യാപ്പ് 4 സെൻറ്റിമീറ്ററാണ്. അത് അതിൽ കാണിക്കും. എന്നിട്ട് ഇത് 0 തറയിൽ തട്ടിയിരിക്കുമ്പം 0യിലെത്തും. പിന്നെ നമ്മൾ താഴോട്ട് 28 സെൻറ്റിമീറ്റർ താഴോട്ടാണ് ഇത് ചെയ്യുന്നത്. 28 സെൻറ്റിമീറ്റർ കനത്തിൽ ഇത് ഒരേ അളവിൽ ഇത് വരും. ഇതിനകത്ത് മിക്സും കോൺക്രീറ്റും എല്ലാം ഇതിനകത്തേക്കാണ് കയറുന്നത്, ഇതിനകത്താണ് മിക്സ് ആവുന്നത്. അതിനാവശ്യമായ വെള്ളം എത്ര വേണമെന്ന് നോക്കിയിട്ട് അതും കമ്പ്യൂട്ടറാണ് ചെയ്യുന്നത്. അത് ആ ലോറിയിൽ നിന്ന് എടുക്കും, ആ ടാങ്കറിൽ നിന്ന് എടുത്ത് ഇതിനകത്ത് ഇവിടെ മിക്സ് ചെയ്യും. ഇവിടെ കാണുന്ന ഈ നോബ് വഴി അകത്തേക്ക് പോകും. പോയിട്ടത് മിക്സ് ആയതിനു ശേഷമാണ് ഇത് ലേ ചെയ്യുന്നത്. പുറമ്പോക്ക് ഇറക്കി വെച്ചേക്കുന്ന കിട്ടുന്ന മതിലുകളും കാര്യങ്ങളും പൊളിച്ചു കൊടുക്കാനുള്ളൊരു സ്നേഹം, നാടിനോടുള്ള സ്നേഹം കാണിക്കണം. നമ്മളെ വ്യക്തിപരമായ ആവശ്യത്തിനല്ല നമ്മൾ റോഡ് പണിയുന്നത്, എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. ഒരു അടുത്ത് വരുന്ന പല തലമുറകൾക്ക് വേണ്ടിയാണ് ഈ റോഡ് പണിയുന്നത്. ഈ റോഡ് കോൺക്രീറ്റിൽ ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ ബേസ് കോൺക്രീറ്റ് ആയതുകൊണ്ട് കട്ടർ വരില്ല. നമ്മൾ കാണുന്ന പോലെ വലിയ വണ്ടി ഇറങ്ങുന്ന കുഴികളും ഒന്നും ഉണ്ടാവില്ല. ഇതിനെ ഇളകിയാലും ഇതിൻ്റെ ടോപ്പ് ലെയർ മാത്രമല്ല, അത് നമുക്ക് ടാർ ചെയ്യാവുന്നേ ഉള്ളൂ. ടാറ് മാത്രമേ ഉള്ളൂ, മറ്റേ ഇളകില്ല. അപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി ചെയ്യുമ്പോൾ അതിനെന്നോട് സഹകരിക്കണം. വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ഈ റോഡ് കൊണ്ടുവരുന്നത്. ദയവ് ചെയ്ത് പുറമ്പോക്ക് കയ്യേറി വെച്ച് ശല്യം ചെയ്യരുത്. ആരുടെയെങ്കിലും സ്ഥലം എടുക്കേണ്ടത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അക്വയർ ചെയ്യും. അതിന് വളരെ നല്ല അന്തസ്സായ വില കൊടുക്കും. ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഉണ്ടാക്കരുത്. എല്ലാവരും സഹകരിക്കണമെന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പിന്നെ ഈ പണി നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരു അസൗകര്യം ഉണ്ടാവും. ഈ പണിയുന്ന പോർഷനിൽ 72 മണിക്കൂറത്തേക്ക് സൈക്കിളോ മോട്ടോർ സൈക്കിളോ കാറോ ഒന്നും ഓടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ മേഖലയിൽ താമസിക്കുന്നവർക്ക് നമ്മളൊരു നോട്ടീസ് കൊടുക്കും. ആ നോട്ടീസ് അനുസരിച്ച് അവരുടെ വാഹനങ്ങൾ 72 മണിക്കൂറിനിടയ്ക്ക് പുറത്തിറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരത് എടുത്ത് മറ്റൊരു സ്ഥലത്ത്, ഏതെങ്കിലും ബന്ധുക്കളുടെ വീട്ടിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തോ അവർ പാർക്ക് ചെയ്യണം.